Hello, welcome back to my channel. അപ്പോൾ ഇതാ ആൻസർ ചേട്ടൻ വന്നിട്ടുണ്ട്. നിങ്ങൾ ഡിവൈന്റെയും മമ്മിയുടെയും ചാനലിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ എന്നെ വന്ന് പിക്ക് ചെയ്ത് ഞങ്ങൾ മുനമ്പത്താണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിരുന്നത്. അപ്പം അന്നത്തെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ചെന്ന ദിവസം കുറച്ച് ബിസി ആയിരുന്നു. പിന്നെ ഇതാ ഞങ്ങൾ ആൻസർ ചേട്ടന്റെ വർക്ക് ഫ്രം ഹോം എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ദിവസം ഞങ്ങൾ ഔട്ടിങ്ങിന് പോകുന്ന വീഡിയോ ആണിത്. സൺഡേ ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ അന്ന് ഇറങ്ങാനായിട്ട് കുറച്ച് ലേറ്റായി, ഉറങ്ങിപ്പോയി ഞങ്ങളെല്ലാവരും. അങ്ങനെ എന്തായാലും സൺഡേ അല്ലേ, പുറത്തേക്കൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് എങ്ങോട്ട് പോകണം എന്നുള്ള ലക്ഷ്യമില്ലാണ്ടുള്ള യാത്രയാണ്. ഫൈനലി ഞങ്ങൾ വിചാരിച്ചു സെൻട്രൽ സ്ക്വയർ മോളിൽ പോവാം. അവിടെ സോഫ്റ്റ് പ്ലേ പുതിയത് തുടങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ പാച്ചുവിന് ഇഷ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ടാണ് വെച്ച് പിടിച്ചത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു 8:30 ആയിട്ടുണ്ടാവും ഞങ്ങളവിടെ എത്തുമ്പോൾ, 8 മണിയായിട്ടുണ്ടാവും അവിടെ എത്തുമ്പോൾ. നല്ല ബ്ലോക്കാണ്, നല്ല തിരക്കിന്റെ സമയമായിരുന്നു. അപ്പോൾ അപ്പന്റെ മോന്റെ മെയിൻ പരിപാടി ഉറക്ക പാട്ട് വെച്ച് ചില്ല് ചെയ്യാണ്. ആൻസൺ ചേട്ടൻ അതേ വൈബാണ് കേട്ടോ പാച്ചുവിന്. ഒരു മെലഡി സോങ്സിനോടൊന്നും വലിയ താല്പര്യമില്ല. നല്ല ഫാസ്റ്റ് നമ്പേഴ്സ്, ഇംഗ്ലീഷ് മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് അതിന് ഇങ്ങനെ വൈബ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ദേ ഡാൻസൊക്കെ കളിച്ച് ഞങ്ങൾ ദേ കാർ പാർക്കിങ്ങിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല, ഞാൻ പറഞ്ഞില്ലേ, നല്ല തിരക്കുള്ള സമയമാണ്. അപ്പോൾ ആൻസൺ ചേട്ടൻ എന്ത് ചെയ്യുന്നോ അത് ഇവൻ ഇമിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് കണ്ടോ, ആൻസൺ ചേട്ടൻ ഫോൺ കട്ട് ചെയ്തു, ഇതാ ഇവരും ദേ ഫോൺ കട്ട് ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യുന്നു അത് ഇമിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ മെയിൻ ഹോബി. അങ്ങനെ ഇതാ 5th ഫ്ലോറിലാണ് കേട്ടോ ഈ സോഫ്റ്റ് പ്ലേ. നല്ല അടിപൊളി സ്ഥലം. ഞാൻ പല സോഫ്റ്റ് പ്ലേയിലും പോയിട്ടുണ്ട്. എനിക്ക് ഇതും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പാച്ചുവിന്റെ ആ ഒരു ഏജിന് പറ്റുന്ന തരത്തിലുള്ള കുറേ സാധനങ്ങൾ, കുറേ പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ സേഫുമാണ്. മാത്രമല്ല ഒരു പാർക്കിനേക്കാൾ കൂടുതൽ അവിടെ എഡ്യൂക്കേഷണൽ സംബന്ധമായിട്ടുള്ള പസിൽസ്, ലെഗോസ്, പിന്നെ അങ്ങനത്തെ കണക്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. ശരിക്കും ഈ ഒരു 2 to 4 years ഉള്ള കുട്ടികൾക്ക് പോയാൽ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന, നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയ, പ്ലേ ഏരിയ ആണ് കേട്ടോ. അപ്പോൾ എറണാകുളത്തുള്ളവർ ഒന്ന് ജസ്റ്റ് പോയി നോക്കിക്കോളൂ. അപ്പോൾ അവിടെ ആണെങ്കിൽ നിങ്ങൾക്ക് പാരൻസിന് ഇരിക്കാനും റെസ്റ്റ് ചെയ്യാനും ഒക്കെയുള്ള സ്പേസും ഉണ്ട്. മൊത്തത്തിൽ കംഫർട്ടബിളാണ്. ഏതെങ്കിലും ഒരു പാരൻറ്റിനകത്ത് കയറാം, ബാക്കി കൂടെ വന്നവർക്ക് പുറത്തിരിക്കാനൊരു എക്സ്ട്രാ സ്പേസൊക്കെ ഉണ്ട്. അതും 350 അങ്ങടാണ് പെർ അവർ അവർ ടിക്കറ്റിനുള്ളത്. അതും എനിക്ക് തോന്നുന്നു വലിയ കുഴപ്പമില്ല. കാരണം അത്ര മാത്രം ഒരു മണിക്കൂറിൽ ശരിക്കും പിള്ളേർക്ക് എൻജോയ് ചെയ്യാവുന്ന എല്ലാതും അവിടെ ഉണ്ട്. അപ്പോൾ പാച്ചു മാക്സിമം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ അവിടെ ഇഷ്ടംപോലെ പിള്ളേരും ഉണ്ടായിരുന്നു. ശരിക്കും ഒറ്റയ്ക്ക് കളിക്കാൻ പോകുന്നേക്കാളും കുറച്ചധികം പിള്ളേരുണ്ടെങ്കിൽ അവരുടെ കൂടെ മിങ്കിൾ ചെയ്ത് എൻജോയ് ചെയ്ത് കളിക്കുമ്പോൾ അതൊരു പ്രത്യേക രസമല്ലേ. അപ്പോൾ സൺഡേസിൽ പോകുമ്പോൾ അതാണ് ഗുണമുള്ളത് കേട്ടോ. അപ്പോൾ പാച്ചു മാക്സിമം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ബോൾ പൂളൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ കളേഴ്സൊക്കെ കുറേ ഐഡൻറ്റിഫൈ ചെയ്ത് പറഞ്ഞു തുടങ്ങിയപ്പോൾ അതിൽ ഇങ്ങനെ ഞാൻ കളേഴ്സ് പറയുമ്പോൾ അത് എടുത്തരലും ഒക്കെ അതിന്റെ ഇടയ്ക്ക് അവൻ ഓരോ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നുമുണ്ട് കേട്ടോ. പിന്നെ മൂപ്പർക്ക് ഈ സ്ലൈഡും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ അതിന്റെ ഉള്ളിലുള്ളൊരു റൈഡാണ്. അപ്പോൾ ഇത് അവനോടിക്കണം. അവൻ വേറൊരു കുട്ടി വന്നപ്പം അവൻ ഓടിക്കാൻ പറ്റാണ്ടായപ്പോൾ അവനത് ഇഷ്ടപ്പെട്ടില്ല. ഇതാണ് ഞാൻ പറഞ്ഞൊരു പസിലിൻ്റെ ഒരു ഏരിയ കേട്ടോ. ഒരു സെക്ഷൻ ഇങ്ങനത്തെ കുറേ ഐറ്റംസ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. ഇങ്ങനത്തെ കുറേ പസിൽസും പിന്നെ ബിൽഡിംഗ് സെറ്റുകളും പിന്നെ ലെഗോ ഉണ്ട്, പിന്നെ ഡോക്ടേഴ്സ് ഏരിയ, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇങ്ങനത്തെ കുറേ ആനിമൽസിനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവന് കൗ, ഷീപ്പ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് തന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്ക്ഗ്രൗണ്ട് ഫുൾ മ്യൂസിക് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ലൈവ് ഓഡിയോ ഇടാത്തത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പാല് വരണ പോലെ എന്തൊക്കെയോ ഉണ്ട് അതിൽ സെറ്റിങ്സ്. പിന്നെ കറണ്ടിൻ്റെ പരിപാടിയായ കാരണം ഞാൻ അതൊന്നും തൊടിയിക്കാൻ നിന്നില്ല. പക്ഷെ അവൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന പോലെ തോന്നി. തൊട്ട് താഴെയാണ് വലിയ പിള്ളേരുടെ മറ്റേ ഗെയിംസും കമ്പ്യൂട്ടർ ഗെയിംസും കാര്യങ്ങളൊക്കെയുള്ള സ്ഥലം. അപ്പോൾ ശരിക്കും ഒരു നമ്മളൊരു ഫാമിലി ആയിട്ട് വന്നാൽ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിൽ മുകളിലാക്കിയിട്ട് വലിയ പിള്ളേരെ താഴത്തേക്ക് ഗെയിംസിലേക്ക് വിടാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പാച്ചു ദേ തകർത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് ശരിക്കും പറഞ്ഞാൽ സമയമായപ്പോഴും അവർ വരാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. ആൻസർ ചേട്ടൻ ആ സമയം കൊണ്ട് കുറച്ച് സാധനങ്ങൾ റിലയൻസ് അവിടെ സ്മാർട്ട് ബസാർ ഉണ്ടല്ലോ, അവിടെ നിന്ന് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആൻസർ ചേട്ടൻ അതൊക്കെ വാങ്ങിക്കാനായിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ പാച്ചു ഞാനുമാണ് അകത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ നല്ല കളിയാണ് കേട്ടോ. ശരിക്കും അവിടെ പോയി കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് കളിക്കാനുള്ള ഒരു ഒരു ടെൻഡൻസി അവർക്കുണ്ടാവും. കുറേ പിള്ളേരുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ദേ അവരോടൊക്കെ വിശേഷമൊക്കെ ചോദിച്ച് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് പാച്ചു. അപ്പോൾ എറണാകുളത്തുള്ളവർ എപ്പോഴെങ്കിലും നിങ്ങളുടെ പിള്ളേരെയും കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കിക്കോളൂ കേട്ടോ. നമ്മൾ മുമ്പ് ഒരിക്കൽ ബിസി ബിയിലും പോയിട്ടുണ്ടായിരുന്നു. അവിടെയും നല്ലതാണ്. അവിടെ കുറച്ചും കൂടി ഹൈറ്റ്സിലാണ് സാധനങ്ങൾ. അതും അടിപൊളി സ്ഥലമാണ്. ഇത് വേറൊരു ടൈപ്പ്. ഇത് ഒറ്റ നിലയിലിങ്ങനെ പരന്ന് കിടക്കുകയാണ്, നല്ല വിശാലമായിട്ട് കിടക്കുകയാണ്. ബിസി ബി നല്ല ഹൈറ്റ്സിലാണ്. അത് രണ്ടും രണ്ട് രീതിയിൽ നല്ലതാണ് കേട്ടോ. അപ്പം സൺഡേസിൽ നമുക്ക് പിള്ളേർക്ക് സേഫായിട്ട് കളിക്കാൻ പറ്റുന്നൊരു, ഇപ്പോൾ ശരിക്കും എനിക്ക് സോഫ്റ്റ് പ്ലേയിൽ കൊണ്ടുപോകുമ്പോൾ ഒരു ഭയങ്കര ഒരു സമാധാനമാണ്. കാരണം അവർ വീഴേ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാലും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. നോർമൽ പാർക്കിലൊക്കെ ആകുമ്പം ചിലപ്പോൾ വല്ല വീഴുകയും കാലൊക്കെ ചെയ്താൽ കാല് മുറിയും കരച്ചിലും ഒക്കെ ആകുമ്പോൾ അത് ബുദ്ധിമുട്ടല്ലേ. ഇതാകുമ്പോൾ സോഫ്റ്റ് പ്ലേ ആകുമ്പോൾ ശരിക്കും സേഫാണ് പിള്ളേർക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാച്ചുവിനെ എപ്പോഴും സോഫ്റ്റ് പ്ലേ ആണ് കേട്ടോ ചൂസ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ ദേ ആശാന് വരാൻ യാതൊരു താല്പര്യവുമില്ല. ശരിക്കും സമയമായി ഞാൻ ദേ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവൻ വിളിക്കുന്തോറും അങ്ങോട്ടേക്ക് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കുട്ടി ഇതിൻ്റെ ഉള്ളിൽ ബോൾ ഇട്ടിട്ട് ഇതിങ്ങനെ എറിയുന്നത് കണ്ടത്. അപ്പോൾ അത് കണ്ടിട്ട് അതേപോലെ അവനും ചെയ്ത് നോക്കുകയാണ്. വന്ന് ബോളിട്ടു ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഇതാ ഇത് കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞത്, ഒരു ഷെയർ ചെയ്ത് കളിക്കാനുള്ള ഒരു സ്പേസും ഉണ്ട്. കുറേ ടേബിൾസിൽ ഇതുപോലെ ബിൽഡിംഗ് സെറ്റും ലെഗോസൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, നല്ലതാണ്. ജസ്റ്റ് ഒരു കളിക്കാൻ വരിക എന്നുള്ളതല്ലാണ്ട് പാച്ചുവിനാണെങ്കിൽ ഇരുന്ന് കളിക്കുക എന്നുള്ളത് അവന് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവന് ഓടി നടന്ന് കളിക്കാനാണ് പൊതുവെ ഇഷ്ടം. പക്ഷെ പറയുന്നത് കുട്ടികൾ ഇരുന്ന് കളിക്കണം എന്നാണ് പറയുന്നത്. ഇപ്പോൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്താണെങ്കിൽ അവർക്ക് ഇരിക്കാനുള്ളൊരു ക്ഷമ വേണം. അങ്ങനത്തെ ക്ഷമ ശരിക്കും ഇവിടെ വന്നാൽ പറ്റും കേട്ടോ. കാരണം ഇരുന്ന് കളിക്കാവുന്ന കുറേ കുട്ടികൾക്ക് അട്രാക്റ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ കുട്ടികൾ ഇരുന്ന് കളിക്കുമ്പം അവനും അവിടെ അവരുടെ കൂടെ മിങ്കിൾ ചെയ്ത് കളിക്കാനുള്ള ആ ഒരു ഇഷ്ടമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്കൊന്ന് കൊണ്ടുപോകണമെന്നുണ്ട്. പാൻസ് ചേട്ടൻ പോയി കഴിഞ്ഞാൽ എത്രത്തോളം എനിക്കങ്ങനെ ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ പറ്റും എന്നറിയില്ല. കാരണം നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ചധികം ഡിസ്റ്റൻസ് ഉണ്ട്. പിന്നെ ഈ ബ്ലോക്കും കാര്യങ്ങളിലൊക്കെ പോവാൻ വേണ്ടേ. അപ്പോൾ അങ്ങനെ ഇതേ സമയമായി, ഇതേ പോകാൻ വേണ്ടി വിളിക്കുകയാണ്. അപ്പോൾ ഇതേ അങ്ങോട്ട് തിരിച്ചോടി, നേരെ സ്ലൈഡിലേക്ക് ഓടി. അങ്ങനെ ഇതേ ആൻസൺ ചേട്ടൻ വന്ന് വിളിച്ചപ്പോൾ വേഗം വന്നു. എൻ്റെ അടുത്ത് ഉള്ള പ്രശ്നങ്ങളൊന്നും ആൻസൺ ചേട്ടൻ്റെ അടുത്തില്ല കേട്ടോ. ആൻസൺ ചേട്ടൻ വിളിച്ചാൽ കറക്റ്റ് കാര്യങ്ങൾ അനുസരിക്കും. ഭയങ്കര ഡീസൻ്റാണ് പാച്ചു ആൻസൺ ചേട്ടൻ്റെ അടുത്ത്. പേടിയുമാണ്, അതേപോലെ തന്നെ ഭയങ്കര ഇഷ്ടവുമാണ്. അപ്പോൾ ഇതേ അപ്പനും മോനും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഒരുപാട് ലേറ്റായി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ആൻസൺ ചേട്ടന് നോൺ വെജ് വിട്ട് കളിയില്ല. KFC order ചെയ്തു, പാച്ചുവിന് വിങ്സും ഓർഡർ ചെയ്തു. ഞാൻ വെജിറ്റബിൾ നൂഡിൽസാണ്, ഗാർലിക് നൂഡിൽസാണ് ഓർഡർ ചെയ്തത് കേട്ടോ. നല്ലതായിരുന്നു. പാച്ചുവിനും എന്തോ അത് ഇഷ്ടപ്പെട്ടു. അവനും കുറച്ച് നൂഡിൽസും കുറച്ച് നഗറ്റ്സും പിന്നെ ഒരു ചോക്കോ ലാവ കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതും അവൻ കഴിച്ചു. പിന്നെ ഞാൻ പറയാറില്ലേ, ആൻസൺ ചേട്ടനുള്ളപ്പോൾ അവൻ പൊതുവേ വേറൊരു ക്യാരക്ടറാണ്. എൻ്റെ അടുത്ത് ഉണ്ടാവുന്ന ഒരു രീതിയേ അല്ല. ആൻസൺ ചേട്ടനും കൂടി ഉള്ളപ്പോൾ അവൻ ഭയങ്കര ഡീസൻ്റാണ്, അപ്പൻ്റെ മോനായിട്ട് ഇങ്ങനെ നടക്കും. അപ്പം അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ ഡ്രസ്സൊക്കെ ആകെ അലങ്കോലമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ചിലപ്പോൾ വണ്ടി കയറിയ നേരെ ഉറങ്ങിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ തന്നെ വാഷ്റൂമിൽ കയറ്റി അവനെ ഫുൾ ക്ലീൻ ചെയ്ത് ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്ത് ഡ്രസ്സൊക്കെ മാറ്റി ഫ്രഷ് ആക്കി കേട്ടോ. പിന്നെ ഉറങ്ങിയാലും നേരെ കൊണ്ട് കെടുത്തിയാലും കുഴപ്പമില്ല, കാരണം കളിച്ചും പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടും ആകെ മുഷിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അവൻ ഫ്രഷപ്പായിട്ട് ദേ ഞങ്ങൾ കാറിലേക്ക് പോവാണ്. അപ്പോൾ അപ്പനെ ഇങ്ങനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലിഫ്റ്റ് വന്നപ്പോൾ ലിഫ്റ്റ് കമോൺ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞു തുടങ്ങി അവൻ. അപ്പോൾ ദാ വണ്ടിയിൽ കയറി പാലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൻ ഉറങ്ങും എന്നാണ് ഞാൻ വിചാരിച്ചത്. അവൻ ഒരു ഉറക്കവും ഉണ്ടായില്ല. അവൻ പാട്ടൊക്കെ കേട്ട് ഭയങ്കര ചില്ല് ചെയ്ത് വീട്ടിലെത്തി. ഞങ്ങളെയൊക്കെ ഉറക്കിയിട്ടാണ് അവനും ഉറങ്ങിയത്. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയമായ കാരണം നല്ല തിരക്കാണ്. പാച്ചുതാ പാട്ടൊക്കെ കേട്ട് താളമൊക്കെ പിടിച്ച് ഞങ്ങളിതേ പൊക്കോണ്ടിരിക്കുകയാണ്. ആൻസൺ ചേട്ടൻ്റെ BP ഒന്ന് കഴിഞ്ഞ ആഴ്ച ഷൂട്ട് ചെയ്ത് ഒന്ന് ഹെൽത്ത് ചെക്കപ്പ് ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ആഴ്ച ഇവിടെ വർക്ക് ഫ്രം ഹോം എടുത്ത് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പം ഞങ്ങളിതേ നെക്സ്റ്റ് ഡേ ദയയിലേക്കാണ് പോകുന്നത്. കാരണം ബാക്കി എവിടെ പോയാലും ഭയങ്കര തിരക്കും കാര്യങ്ങളാണ്. ദയയിലാകുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് എല്ലാം ആക്സസ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും അവർ നമുക്ക് പ്രത്യേകം ഒരു സ്പെഷ്യൽ ഒരു കെയർ നമുക്ക് അവിടെ കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിറ്റേ ദിവസം ഞങ്ങൾ തൃശ്ശൂർക്ക് വന്നു. പാച്ചുവിനെ വീട്ടിലാക്കിയിട്ട് ഞാനും മാൻസൻ ചേട്ടനും 7:30 ആയപ്പോൾ ദയ ഹോസ്പിറ്റലിലെത്തി. കാരണം ഫാസ്റ്റിങ്ങിൽ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചിട്ട് ബ്ലഡും ഷുഗറും മറ്റ് തൈറോയിഡും ഒക്കെ ഞാനും ടെസ്റ്റ് ചെയ്തു കേട്ടോ. ദൈവം സഹായിച്ച് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ആൻസൺ ചേട്ടന് എന്താണാവോ എന്ന് പേടിച്ചിട്ടാണ്, കാരണം മൂക്കിന് ചെറിയൊരു ബ്ലഡ് സ്റ്റെയിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഒന്നിലും ഒന്നുമില്ല. ആൻസൺ ചേട്ടൻ ശരിക്കും ഒന്ന് ഷുഗറോ കൊളസ്ട്രോളോ ഒന്നുമില്ല, വളരെ എല്ലാം കറക്റ്റ് റീഡിങ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഹെൽത്ത് ചെക്കപ്പ് വളരെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി കേട്ടോ. കാരണം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും എല്ലാ സെക്ഷൻ ഓഫ് ഡോക്ടേഴ്സിലും നമ്മൾ കൺസൾട്ടേഷനും എല്ലാ A to Z കാര്യങ്ങൾ ടെസ്റ്റിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. Scan, ECG, echo, TMT അങ്ങനെ തുടങ്ങിയ എല്ലാ ടെസ്റ്റുകളും. ശരിക്കും പറഞ്ഞാൽ അതൊന്ന് വർഷത്തിലൊരിക്കൽ ചെയ്താൽ നമുക്ക് ധൈര്യമായിട്ടിരിക്കാം. അപ്പോൾ അങ്ങനെ ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞു, ഡോക്ടേഴ്സിൻ്റെ കൺസൾട്ടേഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ പോരുന്ന വഴിക്ക് ദേ ഇവിടെ എനിക്ക് റോഡിൻ്റെ ഒരു മൈക്ക് നോക്കാനായിട്ട്, ലേപ്പൽ മൈക്ക് നോക്കാനായിട്ട് കയറിയതാണ്. ആൻസൺ ചേട്ടൻ ഇനീഷ്യേറ്റീവ് എടുത്ത് കയറിയതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ബർത്ത്ഡേക്ക് വാങ്ങിച്ചു തരാനാന്ന് തോന്നുന്നുണ്ട്. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. ആൻസൺ ചേട്ടൻ എനിക്കൊരു കാര്യം ഇനീഷ്യേറ്റീവ് അത് ചെയ്യുമ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമാണ്. കാരണം ഇടയ്ക്ക് എപ്പോഴും അങ്ങനെ ചെയ്യുന്നൊരു കൂട്ടത്തിലല്ല, വല്ലപ്പോഴുമാണ് അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഇനീഷ്യേറ്റീവ് എടുക്കുക. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് പാച്ചുവിനെ പിക്ക് ചെയ്തു. അപ്പോഴേക്കും തിരിച്ചു വന്നപ്പോഴത്തേക്ക് നമ്മുടെ റിപ്പോർട്ട്സ് എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ബാഗിൽ കംപ്ലീറ്റ് റിപ്പോർട്ടുണ്ട് കേട്ടോ, എക്സ്റേയുടെയും കംപ്ലീറ്റ് കാര്യങ്ങൾ. അപ്പം ഇനി ഇത് ജസ്റ്റ് ഫോണിൽ സേവ് ചെയ്ത് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസി ഉണ്ടെങ്കിൽ A to Z കാര്യങ്ങൾ അതിലുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ അവിടുന്ന് മടങ്ങാമെന്ന് വിചാരിച്ചു. മടങ്ങിയിട്ട് ഞങ്ങൾ പോകുന്ന വഴിക്കിതാ ഇങ്ങനെ ഒരു ഷോപ്പിൽ കയറി. ആൻസൺ ഈ ബുള്ളറ്റ് റൈഡിങ് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഭയങ്കര ക്രേസാണ്. ഒരാവശ്യമില്ലെങ്കിലും അവിടെ കയറും. അപ്പോൾ ഇന്നെന്തോ ജാക്കറ്റ് മേടിക്കണം എന്ന് പറഞ്ഞിട്ട് കയറിയതാണ്. അപ്പോൾ പാച്ചുവിൻ്റെ പിന്നാലെ നടക്കലായിരുന്നു എൻ്റെ ഡ്യൂട്ടി. ദേ കുറേ ബൂട്ട്സും കുറേ ഹെൽമെറ്റ്സൊക്കെ ഉണ്ട്. അപ്പോൾ ആൻസൺ ഇതാ ഇങ്ങനത്തെ ഒരു റൈഡേഴ്സിൻ്റെ ഒരു ജാക്കറ്റാണ് നോക്കുന്നത്. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഐറ്റംസിനോട് ഒട്ടും താല്പര്യമില്ല. പിന്നെ ഞാൻ പാച്ചുവിൻ്റെ ഡ്യൂട്ടി ആയിട്ട് ഏറ്റെടുത്ത് നടക്കുമായിരുന്നു. അപ്പോൾ അവിടെ ദേ ഒരു ബൈക്കൊക്കെ കണ്ടപ്പം അതുമ്മ കയറിയിരിക്കുകയാണ്. ആൻസറിന് ഭയങ്കര ക്രേസുള്ള കാര്യമാണ് കേട്ടോ ഈ ബുള്ളറ്റ് റൈഡിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ക്രേസാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ കസിൻസിൻ്റെ കുറച്ച് വീടുകളിലേക്ക് പോകാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങുമ്പോഴത്തേക്കും നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. 7:30 8 ഒക്കെ ആയിട്ടുണ്ടായിരുന്നു.
പാച്ചു അപ്പോഴത്തേക്കും ടയേർഡായിട്ട് ഉറങ്ങി. കണ്ടില്ലേ, പാച്ചുവിന്റെ ഡ്രസ്സ് അപ്പോഴേക്കും മാറ്റി ആകെ കളിച്ച് മുഷിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തിരിച്ചു വരുമ്പോൾ അവൻ ഉറങ്ങും എന്നറിയാവുന്ന കാരണം ഡ്രസ്സൊക്കെ മാറ്റി ഫ്രഷപ്പ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. അങ്ങനെ ദേ ഞങ്ങൾ കുറേ വീട്ടിൽ കയറി കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് ആൻസൺ ചേട്ടൻ ദേ തിരിച്ച് പോവാണ്. പാച്ചുവിന് ക്ലാസ്സുകളൊക്കെ ഉള്ള കാരണം ഞങ്ങളിവിടെ നിന്നു. ആൻസൺ ചേട്ടൻ പോയിട്ട് 2 ദിവസം കഴിയുമ്പോൾ വർക്ക് ഫ്രം ഹോം ആകുമ്പം പാച്ചു ഉള്ളപ്പോൾ ഒരു പണിയും നടക്കുന്നില്ല.
കാരണം
മാത്രമല്ല പാച്ചുവിന് സ്പീച്ചിനും പോകേണ്ട കാര്യങ്ങൾ.
അപ്പോൾ
എല്ലാവരുടെ കാര്യങ്ങൾ നടക്കാനായിട്ട് ആൻസൺ ചേട്ടൻ പറഞ്ഞു 2 ദിവസം അവൻ ക്ലാസ്സിനും പോട്ടെ, ആ 2 ദിവസം കൊണ്ട് പെൻഡിങ് വർക്ക്സൊക്കെ ആൻസൺ ചേട്ടനും തീർത്തിട്ട് വേഗം വരാമെന്ന് പറഞ്ഞിട്ട് യാത്രയായി കേട്ടോ.